അപ്പൊ നമ്മൾക്കൊരു അപകടം വരണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഉമ്മാന്റെ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയുള്ളൊരു പ്രാർത്ഥന, അള്ളാഹുവേ എൻ്റെ കുട്ടിയെ നീ ഒരപകടത്തിലും പെടുത്തരുത് എന്ന ഉമ്മാന്റെ ഒരു പ്രാർത്ഥന മതിയാവും. അള്ളാഹു നിശ്ചയിച്ചൊരു അപകടത്തെ അള്ളാഹു മാറ്റിയിട്ടുണ്ടാവും. ഹദീസാണ്. അതാണ് ഈ മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ പുണ്യം. ഇപ്പൊ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് മറ്റൊരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുണ്ട് ഹദീസിൽ. മലക്കുകൾ നെറുകിലിരുന്നിട്ട് ആമീൻ പറയുന്നതാണ്. ഈ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞാലേ ജീവിച്ചിരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. നമുക്ക് വേണ്ടി ഉപാധികളില്ലാതെ അവർ പ്രാർത്ഥിക്കും. നമ്മൾ വിഷമിപ്പിക്കുകയാണെങ്കിൽ പോലും അവർ നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യുക. അള്ളാഹു എൻ്റെ കുട്ടി എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ നീ അവനെ വിഷമിപ്പിക്കല്ലോ എന്നാ പ്രാർത്ഥിക്കുക. ഉമ്മ ഉപ്പൊക്കെ ജീവിച്ചിരിക്കുന്നതിൻ്റെ പുണ്യം അതാണ്. അതില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. ഈ പറയുന്ന ആൾക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥന കൊണ്ടല്ലാതെ നമ്മുടെ ഒരു വിധി അള്ളാഹു മാറ്റുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ദുഃഖിച്ചിരിക്കുന്ന നിമിഷങ്ങളെ പ്രാർത്ഥിച്ചിരിക്കുന്ന നിമിഷങ്ങളാക്കിയാൽ ജീവിതാകം മാറിപ്പോകും. അത്രയേ ഉള്ളൂ. നമ്മൾ ദുഃഖിച്ചിരിക്കുന്ന നിമിഷങ്ങളുണ്ടല്ലോ, അതിനെ പ്രാർത്ഥിച്ചിരിക്കുന്ന നിമിഷങ്ങളാക്കി മാറ്റിയാൽ ജീവിതം മാറും, അത്ഭുതങ്ങൾ സംഭവിക്കും. എനിക്കറിയുന്നൊരു കുടുംബം, ആറ് മക്കളുള്ള ഒരു ഉമ്മ, ആറാമത്തെ കുട്ടി ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ളൂ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്ത് മുപ്പത്തി എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. നല്ല മഴ പെയ്തൊരു ദിവസം, മഴയും കാറ്റും ഇടിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അങ്ങനെ കാറ്റും ഇടിയും മഴയൊക്കെ മെല്ലെ കുറഞ്ഞപ്പോ ഈ ഉമ്മ തൊടിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് തൊടിയിൽ വിറകൊക്കെ ഇങ്ങനെ കൂട്ടുന്നതിനിടയിൽ ഈ ഇലക്ട്രിക്കൽ വയറൊക്കെ അതിലൂടെ വീണ് കിടക്കുന്നുണ്ട്. അവർ കണ്ടിട്ടില്ല. ഏതൊരു വയറിൽ തട്ടിയിട്ട് ഷോക്കടിച്ച് തൽക്ഷണം മരിച്ചുപോയി. ആ ആറ് കുട്ടികളുടെ കരച്ചിലായിരുന്നു പിന്നെ ആ വീട് നിറയെ. ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ കുഞ്ഞുണ്ട്, മുലകുടി പ്രായം കഴിഞ്ഞിട്ടില്ലാത്ത കുട്ടിയാണ്. ഈ ആറ് കുട്ടികൾക്കും പിന്നെ ആകെ ഉള്ളത് ഒരു ഉമ്മമ്മയാണ്. വാപ്പയും വാപ്പയുടെ ഉമ്മയും മാത്രമാണ്. ഈ ഉമ്മയാണ് പിന്നെ ഈ കുട്ടികളെ നോക്കുന്നത്, ഉമ്മമ്മ. ഈ ഒന്നര വയസ്സുള്ള കുട്ടിയെ ഉമ്മമ്മ ഇങ്ങനെ മാറത്തോട് ചേർത്ത് പിടിച്ചിട്ട് ഉറക്കുകയും ഭക്ഷണം കൊടുക്കുകയും എല്ലാ സമയവും ഉമ്മാന്റെ മനസ്സ് മുഴുവനും ആ കുട്ടിയാണ്. ആ ഉമ്മ ആകെ പ്രാർത്ഥിച്ചിരുന്നത് ഇതാണ്, പഠിച്ചോനെ എൻ്റെ ഈ കുട്ടിക്ക് സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നത് വരെ എന്നെ നീ മരിപ്പിക്കല്ലേ എന്നാ പ്രാർത്ഥിച്ചത്. നിങ്ങൾക്ക് കേൾക്കണോ? ഒരു എഴുപത് വയസ്സെങ്കിലും പ്രായമുണ്ടാവും അന്നാ ഉമ്മക്ക്. അവരുടെ മാറിടത്തിൽ നിന്ന് മുലപ്പാല് കിനിഞ്ഞു. ആ കുട്ടി മുലപ്പാല് കുടിച്ചു.
കാരണം ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മ കാരണം ഈ കുട്ടി ഇങ്ങനെ മാറിടത്തിലേക്ക് ഇങ്ങനെ പോവുകയും മുലപ്പാല് കുടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആ ശ്രമത്തിനൊടുവിൽ കുട്ടിക്ക് മുലപ്പാല് കിട്ടാൻ തുടങ്ങിയത്. നിങ്ങൾ വിശ്വസിക്കുവോ? നമ്മുടെ ഉമ്മമ്മയാണത്. എളാപ്പാന്റെ മോന് ഇന്ന് പത്ത് നാൽപ്പത് വയസ്സായി, അവനൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു മെഡിസിൻ കൊണ്ടും കിട്ടില്ല ഇതൊന്നും. ആത്മധൈര്യം വേറൊന്നാണ്, അത് അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് കിട്ടണം. അത് നമ്മൾ അത്ര അങ്ങോട്ട് നമ്മുടെ കണക്ഷൻ പോകുന്നുണ്ട്, അത്ര ഇങ്ങോട്ട് വരും. അങ്ങോട്ടില്ലാതെ അങ്ങോട്ട് കിട്ടില്ല. അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടോ? അല്ലാത്തവരുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. നമ്മളാണ് അള്ളാഹുവിൽ നിന്നിങ്ങനെ അകലുന്നത്. അള്ളാഹ് അകലുന്നില്ല, അള്ളാഹ് അവിടെ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ. നമ്മൾ വരുമ്പോൾ അത്രയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കണക്ഷൻ വിടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷങ്ങൾ കൊണ്ടോ സങ്കടങ്ങൾ കൊണ്ടോ. ചിലപ്പോൾ സന്തോഷങ്ങൾ കൊണ്ടായിരിക്കും അതില്ലാതായി പോകുന്നത്, ചിലപ്പോൾ സങ്കടങ്ങൾ കൊണ്ടായിരിക്കും അതില്ലാതായി പോകുന്നത്. സങ്കടങ്ങൾ കൊണ്ടോ സന്തോഷങ്ങൾ കൊണ്ടോ തകരാത്ത ഒരാത്മധൈര്യം, തകരാത്ത ഒരാത്മബന്ധം, തകരാത്ത ഒരു സ്ഥൈര്യം പടച്ചവനോടുള്ള ബന്ധം കൊണ്ട് നമുക്കുണ്ടാവണം. ആ തരത്തിൽ ജീവിതത്തെ ഇങ്ങനെ നിവർന്നു നിൽക്കാൻ, ജീവിതത്തിൽ ഇങ്ങനെ ധൈര്യത്തോടുകൂടി നിവർന്നു നിൽക്കാൻ കഴിയുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞു വന്നത് അത്രയുമാണ്. അള്ളാഹുവിനോടുള്ള ഒരാളുടെ ബന്ധം അയാളെ കൂടുതൽ കെൽപ്പുള്ള ഒരാളാക്കി മാറ്റുന്നു, തോറ്റാലും കരയാത്ത ഒരാളാക്കി മാറ്റുന്നു, ജീവിതത്തിൽ തെറ്റിപ്പോകാത്ത ഒരാളാക്കി മാറ്റുന്നു. തെറ്റിപ്പോകാതെയും തോറ്റുപോകാതെയും നമ്മളെ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്തുന്നു. അപ്പം നമ്മുടെ സങ്കടങ്ങളിൽ നമ്മൾ കരയൊന്നും വേണ്ട. കണ്ണ് കരയൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ ഉള്ളു പെടയണ്ട. പക്ഷെ നമ്മൾ കരയേണ്ടതും സങ്കടപ്പെടേണ്ടതും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോഴാണ്. ജീവിതത്തിൽ വിഷമങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. എങ്ങനെ തിരിഞ്ഞു നോക്കിയാലും ഒരു സമാധാനമില്ലാത്ത മനുഷ്യരുണ്ട്. വിഷമങ്ങൾക്കുമേൽ വിഷമങ്ങൾ വന്ന് ജീവിതമാകെ വാടി നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം വളരെ പ്രധാനമാണ്. ഈ വീണ് കിടക്കുന്നവരുടെ കൂടെ നിൽക്കുക. തണുപ്പുള്ള സ്ഥലത്തേക്ക് യാത്ര പോയ രണ്ടാളുകളുടെ കഥയുണ്ട്. നല്ല തണുപ്പാണ്, മഞ്ഞിന്റെ മഴയാണ്. ചെറിയൊരു വിളക്കം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മുന്നിലൊരാൾ കിടക്കുന്നത്. അയാൾക്ക് ജീവനുണ്ടോ അല്ലേ എന്നറിയില്ല. ഈ രണ്ടിലൊരാൾ അവിടെ ഇരുന്നു. എന്നിട്ട് ഇയാളെ കൈ ഇങ്ങനെ തിരുമ്മി കൊടുത്തു. കൈ തിരുമ്മിട്ട് ചൂടായാൽ ഇയാളൊന്ന് അനങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എത്രയായിട്ടുള്ള അനങ്ങുന്നില്ല. അപ്പം മറ്റേയാൾ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് പോകാം, അല്ലെങ്കിൽ നമ്മൾ അയാളെ പോലെ ആവും. പക്ഷെ ഇയാൾക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ കഴിയണില്ല. ഇയാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേയാൾ ഓടിപ്പോയി.
എത്ര സമയം കഴിഞ്ഞിട്ട് ഇയാൾ എഴുന്നേൽക്കുന്നില്ല. പക്ഷെ ഇയാൾക്ക് ഈ ആളെ അവിടെ ഉപേക്ഷിച്ച് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ കിടക്കുന്ന ആളെ തോളിലിട്ടിട്ട് ഇയാൾ നടക്കാൻ തുടങ്ങി. ആ നടത്തത്തിന്റെ വേഗതയുടെ വേഗതയുടെ ഇടയിൽ ശരീരം ചൂടാകാൻ തുടങ്ങി, ഷോൾഡർ ചൂടായി. ആ മുകളിൽ കിടക്കുന്ന ആൾ മെല്ലെ അനങ്ങാൻ തുടങ്ങി. അയാൾക്ക് ജീവനുണ്ട്. അയാൾ പുറത്തിറങ്ങി, താഴെ ഇറങ്ങി അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. ഒരുമിച്ച് നടക്കാൻ തുടങ്ങുകയാണ്. കുറെ ദൂരം മുന്നോട്ട് പോയപ്പോണ്ട് നേരത്തെ ഓടിപ്പോയ ആൾ അവിടെ വീണ് കിടക്കുന്നത്. എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? വീണ് കിടക്കണ മനുഷ്യർ എത്രയോ ഉണ്ട്. ഈ മദീനയെ കുറിച്ച് നമ്മൾ വലിയ ആനന്ദത്തോടെയും സന്തോഷത്തോടെയും പറയല്ലോ. മദീന എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ പേരൊന്നുമല്ല, ഒരു നാടിന്റെ പേരൊന്നുമല്ല. മദീന എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും ഒക്കെ ഉള്ളിലുണ്ടാകേണ്ട ഒരു കനിവുള്ള ദേശത്തിന്റെ പേരാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെങ്കിലും നമ്മളൊരു മദീനയാകണം. പരസ്പരം മദീനയാകേണ്ടവരാണ് നമ്മൾ. വിശക്കുന്നൊരു മനുഷ്യന്, ദാഹിക്കുന്നൊരു മനുഷ്യന്, ജൂൺ മാസം എത്തുമ്പോഴേക്കും മക്കൾക്ക് നല്ല വസ്ത്രവും നല്ല പുസ്തകങ്ങളും നല്ല കുടയും ഉടുപ്പുകളും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ ഒരു നോമ്പുകാലം വരുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടുകൂടി കഴിയുന്ന മനുഷ്യര്, ഒരു മഴക്കാലം വരുമ്പോൾ, ഒരു വേനൽ വരുമ്പോൾ ജീവിതത്തിലെ ഏത് സങ്കടങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആരായിരിക്കും? പാവപ്പെട്ടവരായിരിക്കും. ഇന്ന് കറണ്ടില്ല എന്ന് പത്രത്തിലുണ്ടെങ്കിൽ അതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ആരായിരിക്കും? പാവപ്പെട്ടവരാണ്, അല്ലേ? സമ്പന്നരുടെ വീട്ടിൽ അതിനാവശ്യമുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാവും. പാവപ്പെട്ടവൻ അതിൻ്റെയും ദുരന്തമാണ്. ജീവിതത്തിലെ, ലോകത്ത്, സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ദുരന്തങ്ങൾ ചെന്നടിയുന്നത് പാവപ്പെട്ടവന്റെ മേലായിരിക്കും, ഏത് സംഗതിയാണെങ്കിലും. അപ്പൊ നമ്മളെ ഈ പാവപ്പെട്ടവനെ, വീണ് കിടക്കുന്നവനെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കണം. അപ്പോഴാണ് ആ മദീനയാവണത്. പരസ്പരം മദീനയാകേണ്ടവരാണ് നമ്മൾ. ആശ്വാസത്തിന്റെ നല്ല വാക്കുകൾ കൊണ്ട്, സമാശ്വാസത്തിന്റെ ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് മനുഷ്യർക്ക് അഭയമാകേണ്ടവരാ. ആ അർത്ഥത്തിൽ ജീവിതം ധന്യമാകേണ്ടവരുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സങ്കടങ്ങളിലും വേദനകളിലും മനസ്സ് തകരാതെ പിടിച്ചു നിൽക്കുന്നവരാകുവാനും സങ്കടങ്ങളും വേദനകളും ഒക്കെ അതിലൂടെയൊക്കെ കടന്നു പോകുന്ന മനുഷ്യർക്ക് തണലും ആശ്രയവും ആശ്വാസവുമാകാൻ, അവരുടെ പുഞ്ചിരിക്കൊരു കാരണമാകുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ എത്ര സങ്കീർണമായ അനുഭവങ്ങളിലും അള്ളാഹുവിനെ കൈവിടാതെ ആ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ധീരന്മാരായ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ പള്ളിയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ ആളുകൾ അതുമായി സഹകരിച്ചിട്ടുണ്ട്, കാര്യമായി തന്നെ സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ സൽപ്രവർത്തനങ്ങൾ അർഹമായ വിധത്തിൽ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എല്ലാ ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രവർത്തനങ്ങളിൽ, ഈ വിപുലീകരണ പ്രവർത്തനങ്ങളിൽ സാധിക്കുന്ന ആളുകൾ കാര്യമായി സഹകരിക്കണം, സാധിക്കുന്നത് പോലെ സഹകരിക്കണം എന്ന് ഒന്നുകൂടി അറിയിക്കുകയാണ് നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നമ്മുടെ പോരായ്മകൾ കൂടി പരിഹരിച്ച് നമ്മിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. പലതുകൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. രോഗങ്ങൾ കൊണ്ടും വാർദ്ധക്യം കൊണ്ടും മക്കളില്ലാത്തത് കൊണ്ടും മക്കളുടെ അസുഖങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ തോളോട് തോൾ ചാരിയിരിക്കുന്നുണ്ട്. കടങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ആളുകൾ, അള്ളാഹു അവർക്കെല്ലാവർക്കും ആശ്വാസം നിറഞ്ഞ പരിഹാരം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരുപാട് ആളുകൾ, വല്യപ്പമാർ, വല്യമ്മമാർ, മാതാപിതാക്കളിൽപ്പെട്ടവർ, ഗുരുജനങ്ങളിൽപ്പെട്ടവർ, സ്നേഹിതരിൽപ്പെട്ടവർ, കുടുംബങ്ങളിൽപ്പെട്ടവർ, അള്ളാഹു അവർക്കെല്ലാം ഞങ്ങളിവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം അവരുടെ ഖബർ ജീവിതത്തിൽ ചൊരിഞ്ഞു കൊടുക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.